ഹായ്, നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിതിന് മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നലെയാണ് ഞാനത് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. രണ്ട് ദിവസം മുന്നേ ചെയ്ത വീഡിയോ ആയിരുന്നു. ഇന്നലെ ഞാനത് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് പോസ്റ്റ് ചെയ്തത് അതിൽ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നത് എഴുപത്തഞ്ചിന്റെ നിറവിലും ഐറ്റം ഡാൻസുമായി സാബിത്ത എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു തമ്പനയിൽ കൊടുത്തിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ഇട്ടിരുന്നത്. ആ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്ത സമയത്ത് ഒരുപാട് ആളുകൾ അതിലൂടെ കമന്റ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. നല്ല രീതിയിലുള്ള അഭിപ്രായങ്ങൾ തന്നെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എല്ലാവരും എന്നെ പറ്റിയിട്ടോ എന്റെ വീഡിയോനെ പ്രശംസിച്ചിട്ടോ അല്ല കൂടുതലും ആളുകളും പറഞ്ഞിട്ടുള്ളത്. സാബിത്താന്റെ ഇപ്പൊ സാബിത്ത ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ അതിലെന്തെങ്കിലും ലോജിക് ഉണ്ടോ എന്നുള്ളതായിരുന്നു ഞാനും ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള ഒരു അഭിപ്രായങ്ങൾ തന്നെയാണ് എല്ലാവരും തന്നിട്ടുള്ളത്. നല്ല അഭിപ്രായങ്ങൾ തന്നെയാണ്. ഒരു ആളൊരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ആ ആൾക്ക് അതിന്ന് ഒരു കമന്റ് വന്ന് കിട്ടുമ്പോൾ അവർക്ക് കിട്ടുന്ന ഒരു മാനസിക സംതൃപ്തി ഉണ്ട്. അത് തന്നെയാണ് നമ്മളും ആഗ്രഹിക്കുന്നത്. നമ്മൾ ചിന്തിക്കുന്നത് പോലെ തന്നെയാണോ മറ്റുള്ളവരും ചിന്തിക്കുന്നത് എന്ന ആ ഒരു ഇതാണ് നമുക്ക് അറിവ് കണ്ടെത്തേണ്ടത്. അവരെ ഒരു അവരെ നിന്നുള്ള ഒരു നമുക്ക് വീഡിയോ അടുത്ത ചെയ്യാനുള്ള ഒരു മോട്ടിവേഷനും കൂടി അതാണ് ഉള്ളത്. പിന്നെ അതിന് പുറമെ ഒരു കോള് വന്നിട്ടുണ്ടായിരുന്നു എനിക്ക്. ഒരു ലേഡി ആയിരുന്നു വിളിച്ചിട്ടുണ്ടായിരുന്നത്. അവര് അവരെടുത്ത് ഞാൻ നിങ്ങളുടെ പേരെന്താണ് അല്ലെങ്കിൽ നിങ്ങളെ സ്ഥലം എന്താണെന്നൊക്കെ അവർ ചോദിക്കുന്ന സമയത്ത് അവർ അതിനൊന്നും ഒരു വ്യക്തമായിട്ടുള്ള ഒരു മറുപടി ഒന്നും അവർ തന്നിട്ടുണ്ടായിരുന്നില്ല. അവര് പറഞ്ഞത് നിങ്ങൾക്ക് സാബിത്താനെ പറ്റിയിട്ട് എന്തറിയാം, അല്ല നിങ്ങൾ എന്നല്ല, അത് ഞാൻ മാന്യമായിട്ട് ഞാൻ പറഞ്ഞാണ്, നിനക്ക് സാബിത്താനെ പറ്റിയിട്ട് എന്തറിയാം. ഞാൻ പറഞ്ഞു ഈ പറയുന്ന ആളാരാണ് എങ്കിലേ എനിക്ക് പറഞ്ഞു തരാൻ പറ്റുള്ളൂ. കാരണം എന്ന് വെച്ചാല് ആരാണെന്നുള്ളത് അറിയാതെ ഇപ്പൊ നമുക്ക് വരുന്നവരോടും പോണവരോടൊക്കെ ഇപ്പൊ നമുക്കിത് പറഞ്ഞു കൊടുക്കാൻ പറ്റൂലല്ലോ. നിങ്ങൾ നിങ്ങളുടെ അഡ്രസ്സ് പറയും, ഒരു തന്തിൻ തറവാടുണ്ടാകുമല്ലോ നിങ്ങൾക്ക്, അത് നിങ്ങൾ പറയും. അത് പറഞ്ഞതിന് ശേഷം നമുക്ക് സംസാരം മുന്നോട്ട് പോകാന്ന് പറഞ്ഞോട് കൂടിയിട്ട് ആള് കോള് കട്ട് ചെയ്ത്. അപ്പൊ ഞാൻ അത് അത്ര വലിയ കാര്യമാക്കി എടുക്കുകയും ചെയ്തിട്ടില്ല. പോയി പണിയാകട്ടെ, കല്ലി കൊല്ലി, എന്താണെങ്കിലും നമുക്ക് പ്രശ്നങ്ങൾ നമ്മളെ ബാധിക്കുന്ന പ്രശ്നങ്ങളൊന്നല്ലല്ലോ. അപ്പൊ അത് ഞാൻ വിട്ട്. പിന്നെ ഇതില് വേറൊരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് സാബിത്താക്ക് എഴുപത്തഞ്ച് വയസ്സായി എന്നുള്ളത് നിങ്ങൾക്ക് എങ്ങനെ അറിയാം എന്ന് ചോദിച്ചിട്ട്. അപ്പൊ അതിൽ ഞാൻ പറയും ചെയ്തിട്ടുണ്ട്, അത് തന്നെ ഞാൻ മറുപടി കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഞാൻ അതിലൊരു വീഡിയോ ആയിട്ട് ചെയ്യാന്നുള്ള ഉദ്ദേശിച്ചിട്ടാണ്, അതിന്റെ ഒരു ഒന്നുകൂടി ഒരു എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ അതും കൂടി നിങ്ങളെ ഒന്ന് ഷെയർ ചെയ്യാന്നുള്ള ഉദ്ദേശത്തിലാണ്. അതില് ചോദിച്ചതിൽ ഞാൻ കൊടുത്ത മറുപടി ഉണ്ടായിരുന്നത്, മുന്നേ കാമിത, അതായത് ജാമിത ടീച്ചർ എന്ന് സ്വയം അവകാശപ്പെടുന്ന കാമിത, അവള് സ്വയം ഇസ്ലാമിലായിരുന്നു എന്ന് അവള് സ്വയം അവകാശപ്പെടുന്നുണ്ട്. എന്താണോ എന്താ എങ്ങനെയാണോ എന്നും എനിക്കറിയില്ല. അവള് അവളെ തറവാട് ഏതാന്നോ തന്ത ഏതെന്നോ ഒന്നും എനിക്കറിയുന്നതല്ല. അപ്പൊ അതുകൊണ്ട് അതിനെ കുറിച്ചിട്ടൊന്നും അവളെ കുറിച്ചിട്ടൊന്നും കൂടുതലേക്ക് അറിയില്ല. അപ്പൊ അതുകൊണ്ട് മാധ്യമങ്ങളിൽ വന്ന ഒരു വാർത്ത എന്ന നിലക്കാണ് ഞാൻ അവളെ അറിയപ്പെടുന്നത്.
നമ്മളെ പള്ളിയിൽ ഖത്തീബായിട്ട് വരുന്ന വ്യക്തികള് സ്ത്രീകളും വന്നു തുടങ്ങണം എന്ന് പറഞ്ഞുകൊണ്ട് അവളൊരു പുതിയൊരു പ്രസ്താവന ഇറക്കി. കുറച്ച് ആളുകളെ അവള് നിസ്കരിപ്പിക്കാനും പള്ളി കയറ്റാനും കാര്യങ്ങളൊക്കെ ആയിട്ട് അവൾ മുന്നോട്ട് വന്ന്. അപ്പോ അത് കുറച്ച് വർഷങ്ങൾക്ക് മുന്നേയാണ്. അത് എത്ര ആൾ എത്ര ആളുകൾക്ക് അറിയും അറിയാതിരിക്കും എന്നൊന്നും എനിക്കറിയില്ല. അതില് നിസ്കാരത്തിന്റെ ഇടയിലൊക്കെ ഭയങ്കര സംഭവങ്ങളും വിറ്റുകളൊക്കെ ഉണ്ടായിരുന്നു കാര്യങ്ങൾ. കാരണം എന്താ വെച്ചാല് ഇമാമ് റുക്കൂക്ക് പോണ സമയത്ത് മൗമൂമിങ്ങൾ റുക്കൂക്ക് പോകൂല. അതുപോലെ ഏഹ് ഇമാമ് സുജൂദക്ക് പോണ സമയത്ത് മൗമൂമിങ്ങൾ സുജൂദക്ക് പോകൂല. അവര് പല ഭാഗങ്ങളിലും നോക്കി നിൽക്കുന്ന അവസ്ഥകളൊക്കെ ഉള്ളതൊക്കെ നമ്മളെ കേരളം നമ്മൾ കണ്ട് മറിഞ്ഞു പോയ കാര്യങ്ങളാണ്. അപ്പോ അത്തരം ഒരു വ്യക്തി സാബിത്താന്റെ ജാതകം എഴുതിയിട്ട് സാബിത്താക്ക് എഴുപത്തി അഞ്ച് വയസ്സായി എന്ന് പറഞ്ഞിട്ട് ആ വ്യക്തിയാണ് ഇവിടെ കൊടുത്തിട്ട് പബ്ലിഷ് ചെയ്തത്. എഴുപത്തി അഞ്ചിന്റെ എഴുപത്തി അഞ്ച് വയസ്സായ സാബിത്ത ഐറ്റം ഡാൻസ് കളിച്ചാൽ എന്താ, നിങ്ങൾക്ക് എന്താണ് എന്ന് ചോദിച്ചിട്ട്. അപ്പൊ അത്തരം ഒരു വ്യക്തി എഴുപത്തഞ്ച് വയസ്സായി എന്നുള്ളത് പറയുമ്പോ പിന്നെ നമുക്ക് അതിലൊരു കള്ളത്തരം ഉണ്ട് എന്നുള്ളത് നമുക്ക് ചിന്തിക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ലല്ലോ. ഈ കാമിതക്ക് സാബിത്താന്റെ ജാതകം എഴുതാൻ സമയം കിട്ടിയതും ചാൻസ് കിട്ടിയതും എവിടെ എന്നുകൂടി നിങ്ങളടുത്ത് ഞാൻ പിന്നെ വ്യക്തമാക്കി തരേണ്ടതുണ്ടല്ലോ. അതായത് ജാതകം എഴുതി എന്ന് പറയുന്നത് സ്വന്തം മകൾക്ക് ഒരു നേരത്തെ അന്നത്തിനോ വസ്ത്രത്തിനോ ഗതിയില്ലാതെ നട്ടം തിരിഞ്ഞ് നടക്കുന്നത്, അവള് ഇസ്ലാം മത വിശ്വാസിയായിരുന്നു എന്ന് അവള് സ്വയം അവകാശപ്പെടുന്നുണ്ടെങ്കിലും അവള് അവള് പറയുന്നത് ഞാൻ ഇസ്ലാം മതത്തിൽ ഞാൻ വിശ്വസിച്ചിരുന്നു, എന്നിട്ട് ഞാൻ ഇസ്ലാം മതം വിട്ടു ഹിന്ദു മതത്തിലേക്ക് പോയി എന്നാണ് അവള് പറയുന്നത്. പക്ഷെ ഞാൻ ഒരിക്കലും ഞാനത് വിശ്വസിക്കൂല. കാരണം എന്താ വെച്ചാല് അവള് ചിലപ്പോ ഇസ്ലാം ആയിരിക്കാം, ഇസ്ലാം മതത്തിൽ അവള് വിശ്വസിച്ചിട്ടുണ്ടായിരിക്കാം, പക്ഷെ അവള് വിട്ടിട്ട് ഹിന്ദു മതത്തിലേക്ക് പോയി എന്ന് പറയുന്നത് ഞാൻ എന്റെ അറിവ് വെച്ചിട്ട് ഞാനത് വിശ്വസിക്കില്ല. കാരണം ഒരു ഹിന്ദു ആയ വ്യക്തി അന്യൊരു മതത്തിലുള്ള അതിന്റെ ഇകഴ്ചകളും പുകഴ്ചകളും ഒരിക്കലും ഒരു സമൂഹത്തിന്റെ ഇടയിൽ നിന്നുകൊണ്ട് അതിന്റെ അതിനെ തേച്ചൊട്ടിക്കാൻ ഒരിക്കലും നിൽക്കൂല. ഒരു ഹിന്ദു മതവിശ്വാസിയാണെന്നുണ്ടെങ്കിൽ അവള് പോയിട്ടുള്ളത് അവള് സംഘിസത്തിലേക്കാണ് അവള് പോയിട്ടുള്ളത്. ആ സംഘിസത്തിൽ നിന്നുകൊണ്ട് സംഘികളെ സുഖിപ്പിക്കാനും അവരോട് അവർക്ക് അവരുടെ കയ്യടി മേടിക്കാനും അവളുടെ അവര് അവളെ ഒരു പിമ്പായി കൊണ്ട് അവള് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് അവള് അവളെ കയ്യിലുള്ള എല്ലാ ആയുധങ്ങളും അവള് സംഘികൾക്ക് എറിഞ്ഞു കൊടുത്ത്. ഇനി അവളെ കയ്യിൽ ആയുധല്ല. അങ്ങനെ നിൽക്കുമ്പോഴാണ് അവൾക്ക് സ്വന്തം മകളെ പഠിപ്പിക്കാനും സ്വന്തം മകൾക്ക് പിന്നെ ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കാനും വസ്ത്രം വാങ്ങിച്ചു കൊടുക്കാനും പൈസ ഇല്ലാതെ നട്ടം തിരിഞ്ഞ് നിൽക്കുന്ന സമയത്ത് അതവൾക്ക് ആകെയുള്ള വരുമാനം എന്ന് പറയുന്നത് ഈ വീഡിയോ ഇട്ട് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം മാത്രമേ ഉള്ളൂ അവൾക്കുള്ള വരുമാനം ഉള്ളത്. ആ വരുമാനമുള്ള ആ വരുമാനം അതും ഒരു സാധാരണക്കാർ ഒരാളും ഇവളെ വീഡിയോ വന്ന് കാണൂല.
സംഘികളുടെ ഗ്രൂപ്പിലേക്ക് ഇവള് വീഡിയോ പോസ്റ്റ് ചെയ്ത ആ സംഘികളുടെ ഗ്രൂപ്പിലേക്ക് നേരെ ഇടുകയാണ് ചെയ്യുക. ആ സംഘികൾ തന്നെയാണ് അത് വിജയിപ്പിച്ചു കൊടുക്കുക. സംഘി ഗ്രൂപ്പിലേക്ക് പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനെ സംഘിസം എടുത്ത ആളുകള് അവരെന്താണ് വീഡിയോ ഓൺ ആക്കിയിട്ട് അവിടെ വെച്ചിട്ട് ഇതുപോലുള്ള കാമിതയുടെ വീഡിയോകൾ വിജയിപ്പിച്ചു കൊടുക്കലാണ് പതിവ്. നിരന്തരം ഒരേ പാറ്റേണിലുള്ള വീഡിയോ ഇട്ട് കൊടുത്തത് കാരണം സംഘിക്കുട്ടികൾക്കും അത് കാണേണ്ട മൂഡ് പോയി. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് നമ്മളെ സാബിത്ത ചെവിടിന്റെ ഉള്ളിൽ പൂവും വെച്ച് പെരയുടെ ഉള്ളിൽ കൊടയും പിടിച്ച് ഒരു ഒരുമാതിരി വേഷം കെട്ടായിട്ട് ചാടിത്തുള്ളിയിട്ട് വരുന്നത്. അപ്പോ സാ എന്നെ ഈ കാമിത എന്ത് ചെയ്തു? സാബിത്താനെ കയറി പിടിച്ച്, ഇതാണ് എനിക്ക് രക്ഷപ്പെടാനുള്ള ഒരു ലാസ്റ്റ് കള്ളി ഇതാണെന്നും പറഞ്ഞിട്ട് കയറി പിടിച്ച്. ആ കയറി പിടിച്ച പിടുത്തത്തിന്റെ ഇടയിൽ പിന്നെയും ആളുകൾ എന്ത് ചെയ്തു? റിയാക്ട് ചെയ്ത്, നീ പിന്നെ ജാമി തന്നെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നീ ഇസ്ലാം എന്ന് പോകും, അവള് ചെയ്യുന്നത് ഒരു സംഘിസത്തിന്റെ ഭാഗമായി കൊണ്ടാണ് അവള് ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ വന്ന സമയത്ത് ഈ സാബിത്താണെന്നുണ്ടെങ്കിലോ എല്ലാവരാലും വെറുക്കപ്പെട്ട വ്യക്തിയായിട്ട് നിൽക്കുന്നതിന്റെ ഇടയിൽ ഒരു വ്യക്തി മാത്രമാണ് വന്നിട്ട് പറയുന്നത്, സാബിത്ത നിങ്ങൾ ഇറങ്ങി, നിങ്ങൾ പെരയുടെ ഉള്ളിൽ നിൽക്കേണ്ടവൾ മാത്രമല്ല, നിങ്ങൾ സമൂഹത്തിലേക്ക് ഇറങ്ങി, നിങ്ങൾ സമൂഹത്തിൽ ഇറങ്ങിയാൽ മാത്രമല്ല അങ്ങാടി പോയിട്ട് വരെ നിങ്ങൾ ഡാൻസ് കളിക്കണം. നമ്മളെ സ്ത്രീകൾക്ക് എന്തിന്റെ കുറവാണുള്ളത്? ഒന്നിന്റെ ഒരു കുറവില്ല. പിന്നെ മതപ്രവർത്തകരാണെന്നുണ്ടെങ്കിലും പിന്നെ അതുപോലെ സാധാരണക്കാരാണെന്നുണ്ടെങ്കിലും ഏത് സ്ത്രീകളാണെങ്കിലും നിങ്ങൾക്കെതിരെ വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിലും അവരെ വീഡിയോ ഒക്കെ നമുക്ക് തച്ചൊടച്ച് നമുക്ക് മുന്നോട്ട് പോകാം, നമുക്ക് നല്ലൊരു രീതിക്ക് പോകാം. അവൾ എന്താണ് ഈ പാവത്തിനെ പിരികേറ്റുന്നത് എന്നുള്ളത് ഈ പാവത്തിനെ അറിയുന്നില്ല. അവൾ അവളെ അന്നത്തിന് വേണ്ടിയിട്ടാണ് ഈ പാവത്തിനെ പിരികേറ്റിയിട്ട് അവള് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ ഇതിന്റെ ഇടയിലുള്ള സത്യം പിന്നെ സാബിത്താക്ക് മനസ്സിലായോ ഇല്ലേ എന്നുള്ളതൊന്നും അറിയില്ല, ഇനി മനസ്സിലാകുമോ ഉള്ളതും അറിയില്ല. അപ്പോ അതങ്ങനെ പോട്ടെ. പിന്നെ സാബിത്താക്കുള്ള ഒരു വേറൊരു വീഡിയോ ഞാൻ വരുന്നുണ്ട്. സാബിത്ത, നിങ്ങൾ എന്റെ കുടുംബത്തിലൊന്ന് തൊട്ട് കളിച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് അറിവില്ലാത്ത ഒരു രീതിക്കാണ് നിങ്ങൾ സംസാരിച്ചിട്ടുള്ളത്. എന്തിന്റെയും ഞാൻ കാര്യം ഞാൻ നിങ്ങൾ സംസാരിക്കുന്നു എങ്കിൽ അതിന്റെയൊക്കെ നിജസ്ഥിതി വെച്ചിട്ട് വേണം നിങ്ങൾ സംസാരിക്കാൻ. നിങ്ങൾക്ക് വിവേസാണ് നിങ്ങളെ മുന്നിൽ ഉദ്ദേശമെങ്കിലും അതിലൊരു നെറി വേണം, ഒരു വേശ്യാവൃത്തി ചെയ്യരുത് കേട്ടോ. ഒരു വേശ്യാവൃത്തി ചെയ്തുകൊണ്ട് നിങ്ങൾ സംസാരിക്കാൻ പാടില്ല. അത് കാമിതനോടും കൂടിയിട്ടാണ് പറയുന്നത്. കാമിതായിരിക്കും അവിടെ കൊടുത്തിട്ടുണ്ടാകുക. ഇനി കൊടുത്തോ കൊടുത്തിട്ടില്ലെങ്കിലും കാമിത വേറെ രൂപത്തിലൊക്കെ സംസാരങ്ങൾ വന്നിട്ടുണ്ട്. അതെന്റെ വൈഫിന്റെ വീഡിയോസിലൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അത് കാമിതാക്കുള്ളത് ഞാൻ വേറെ തരുന്നുണ്ട്. പിന്നെ അതുപോലെ സാബിത്താക്കുള്ളതും വേറെ, സാബിത്ത ഞാൻ വേറെ വീഡിയോ ആയിട്ട് നിങ്ങളടുത്തേക്ക് വരാം കേട്ടോ. അതിൽ കുറച്ച് കാര്യങ്ങളും കൂടി എനിക്ക് കിട്ടേണ്ടതുണ്ട്. അത് കിട്ടിയിട്ട് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വേറെ വരാം. അപ്പോ എന്റെ ഈ വീഡിയോ ഇഷ്ടമായി എങ്കിൽ, ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും നിങ്ങൾക്ക് ലോജിക്കായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ട് വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് തരിക. അപ്പോ അടുത്ത നല്ലൊരു വീഡിയോയുമായി ഞാൻ വരാം. എല്ലാവർക്കും ഗുഡ് ബൈ.